അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ കയറി കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സഹറാപ്പിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, തേർഡ് ബർത്ത്ഡേ. അപ്പം അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല, പക്ഷേ കുഞ്ഞിന് സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒന്ന് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് അങ്ങനെ ആരും വരുന്നില്ല, അണ്ണനും അത്തായും അമ്മായും വരും. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പെഷ്യലാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിക്കൻ വാങ്ങിയിട്ട് വന്നു. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ കയറ്റാമല്ലോ. അപ്പോൾ പണിയൊന്ന് ഒതുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രീ ആകാമല്ലോ എന്ന് വിചാരിച്ചു. അതുമല്ല എനിക്ക് നല്ല പനിയുണ്ട്, ആ പനിയുടെ ഇടയ്ക്കാണ് ഇതെല്ലാം തട്ടിക്കൂട്ടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ദേ ദുബായ്ക്കും സ്കൂളിൽ പോകണം, എക്സാം ആണല്ലോ. അപ്പോൾ ദേ അടുത്തതായിട്ട് ഞാൻ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇടയ്ക്കിടയ്ക്ക് സാറാപ്പി വന്ന് ഓരോന്നൊക്കെ തിരക്കിയിട്ട് പോകുന്നുണ്ട് വിശേഷങ്ങളൊക്കെ. അങ്ങനെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ളതും ദേ ആദ്യമേ ഞാൻ സെറ്റാക്കി വെക്കുന്നുണ്ട്. അതാകുമ്പം ചായയുടെ കൂട്ടത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ പരിപാടികളൊക്കെ ഏകദേശം ഒതുക്കി ഞാനൊന്ന് കുളിച്ച് സെറ്റായിട്ട് പിന്നെ എന്തേ അടുക്കളയിലൊക്കെ കയറുകയാണ്. അപ്പോഴത്തേക്ക് കൂട്ടിന് രണ്ടുപേരും കൂടെ എന്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാം സെറ്റാക്കാമെന്ന് വിചാരിച്ചു, കട്ട്ലേറ്റ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അതിന്റെ മസാലയൊക്കെ ഒന്ന് കൂട്ടി വെച്ചത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്നുകൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താണെന്നുണ്ടെങ്കിൽ ദേ കട്ട്ലേറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിങ്ങനെ റോൾ ചെയ്ത് മുട്ടയിലൊക്കെ മുക്കി നമുക്കിങ്ങനെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കട്ട്ലേറ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്താണെങ്കിലും മാറ്റി വെക്കുന്നുണ്ട്. എന്റെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ റൗണ്ടിൽ ചെയ്തത്, അതിന്റെ ഷേപ്പാക്കിയില്ല. ഇതാകുമ്പം മിക്സ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, ബ്രെഡ് ക്രംസിലിങ്ങനെ മുക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് അങ്ങനെ ചെയ്തത്. അതിനുശേഷം ചിക്കന്റെ പരിപാടിയിലേക്ക് കടന്നു. ഉള്ളിയൊക്കെ ശടപടേന്നെല്ലാം ദേ ചെയ്ത് കൂട്ടിയിട്ട് ഒക്കെ വഴറ്റി ഒന്നെടുത്ത് ചിക്കൻ അങ്ങ് റെഡിയാക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പായസവും വെക്കാമെന്ന് വിചാരിച്ചു. സേമിയ ഇരിപ്പുണ്ടായിരുന്നു, അതിന്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നു. അപ്പം സേമിയ പായസവും സെറ്റാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ടടുപ്പിലേക്ക് രണ്ടും വെച്ച് ഞാൻ ശടപടേന്ന് പരിപാടികൾ തീർക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ സമയം 4 മണിയായിട്ടുണ്ട്. അപ്പം അവർ വരുമ്പോഴത്തേക്കിനെല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഞാനും കുറച്ച് ഫ്രീ ആകുമല്ലോ, അങ്ങനെ വിചാരിച്ചാണിത് സെറ്റാക്കുന്നത്. അങ്ങനെ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി. പായസവും റെഡിയായി, ചിക്കനും റെഡിയായിട്ടുണ്ട്. ചിക്കന്റെ മിക്സെല്ലാം ഞാനൊന്ന് വഴറ്റിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്ന് അരച്ചെടുക്കണം. ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും അതും റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നെയ്ച്ചോറ് വെക്കാനുള്ള അരിയും ഒക്കെ റെഡിയാക്കി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കന്റെ മസാല ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് മിക്സിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ സേമിയ പായസവും റെഡിയായി. അതുപോലെ തന്നെ ചിക്കൻ എന്ത് ചെയ്യും അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഞാൻ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചിക്കൻ കറിയല്ലേ. അപ്പോൾ എന്താണെങ്കിലും ചിക്കൻ കറി സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നെയ്ച്ചോറും ഞാൻ ചോറ് നല്ലപോലെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നമ്മുടെ നെയ്യൊഴിച്ച് ഉള്ളിയൊക്കെ വഴറ്റി ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അതിനുള്ള പരിപാടി ദേ അപ്പുറത്ത് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്.
അപ്പം ഞാൻ ദേ സഹറാപ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണിത്. രണ്ടുപേർക്കും ഓരോന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഞാൻ റാപ്പ് ചെയ്തിങ്ങനെ വെക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു നമ്മുടെ കടലയൊക്കെ വെച്ചിട്ടുള്ളൊരു സാലഡും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിനും അവരുടെ അത്ത വന്നു. ഒരു സർപ്രൈസും കൊണ്ടാട്ടോ വന്നത്. ഒരു സൈക്കിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സഹ്റാക്ക് വാങ്ങിയതാണ്, പക്ഷെ ഓടിക്കുന്നത് ഫുള്ള് ദുവാണ്. എന്താണെങ്കിലും രണ്ടുപേർക്കും കൂടെ വാങ്ങിയതാണ്. അപ്പം രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിൽ അത് ഓടിച്ചിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് രണ്ടുപേരും. ദേ ഈ കിടക്കുന്ന ജീപ്പ് നമ്മുടെ ദുവാടെ മൂന്നാമത്തെ ബർത്ത്ഡേക്ക് വാങ്ങിയതാണ്. ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് അത് തൊട്ടിട്ടില്ല. അതേപടി അവിടെ ഇങ്ങനെ കയറ്റി വെച്ചേക്കാണ്, ഉപയോഗിച്ചിട്ടേ ഇല്ല. ജസ്റ്റ് കുറച്ച് ദിവസം ഇങ്ങനെ ഒന്ന് ഓടിച്ച് നടന്നു, അല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഇതെങ്കിലും സ്ഥിരമായിട്ട് ഓടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. എന്താണെങ്കിലും രണ്ടുപേരും സന്തോഷത്തോടെ ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത പരിപാടിയിലേക്ക് ഞാൻ കടന്നു. കട്ട്ലേറ്റ് റെഡിയാക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അപ്പോഴത്തേക്ക് വന്നു കേട്ടോ. കട്ട്ലേറ്റും ചായയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അണ്ണനൊക്കെ വന്ന് ദേ ഇവിടെ ഇരിക്കുന്നു. അപ്പം സർപ്രൈസായിട്ട് വേറൊരു ഗിഫ്റ്റും കൂടെ കൊടുത്തു, 2 മേക്കപ്പ് സെറ്റ്. പിന്നെ ഇത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെയാണ്. അവർ ചെന്നൈ സെറ്റിൽഡാണ്. അവരിപ്പം 2-3 മാസം കൊണ്ട് ഇവിടെ ഉണ്ടൊരു വീട് വെച്ച് ഇവിടെ താമസമാണ്. എങ്കിലും അടുത്ത മാസം പോകും. അപ്പോൾ എന്താണെങ്കിലും അവരും വന്നിട്ടുണ്ട്. എന്റെ ദുവാടെയും സഹ്റയുടെയും ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ ഇപ്പോൾ ഇവർ രണ്ടുപേരും. അപ്പം എന്താണെങ്കിലും അവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവർ കൊണ്ട് കൊടുത്താണ് ഈ കാറും ഉടുപ്പും ഒക്കെ. അതും കെട്ടിപ്പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മുടെ സഹ്റ. പിന്നെ ഇവരുടെ കൂടെ ഒരു ട്രിപ്പ് പോയൊരു വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ ഗ്യാലറിയിൽ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ശരിക്കും പനി ആയതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അത് ഞാനൊരു ദിവസം ഇടാം കേട്ടോ. നമ്മൾ കൊട്ടവഞ്ചിയിലൊക്കെ പോയൊരു വ്ളോഗായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് അടുത്ത ദിവസം ഇടാമെന്ന് വിചാരിച്ചു. എന്താണെങ്കിലും ഇതിപ്പോൾ നടക്കട്ടെ. അങ്ങനെ ദേ കാറൊക്കെ ഓടിച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും വിളിച്ചെന്നാൽ കേക്ക് കട്ട് ചെയ്യാമെന്ന്. അത്ത അപ്പം കേക്ക് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ച സാധനം എല്ലാം എടുത്തു വെച്ചു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മാത്രമായി അടുക്കളയിൽ. എന്താണെങ്കിലും ഞാനും അമ്മായും ഉള്ളതെല്ലാം അടുക്കി പറക്കി വെച്ചിട്ട് ഞങ്ങളും സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് നല്ല പനിയുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.